ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലർക്കും അറിയാം, അതായത് നമ്മുടെ വീഡിയോകൾ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അറിയാം, അഭിജിത്ത് നക്ഷത്രവും അഭിജിത്ത് മുഹൂർത്ത സമയവും വേറെയാണ് എന്ന്. അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് എല്ലാ ദിവസങ്ങളിലും ഉച്ച സമയത്ത് 11:45 മുതൽ 12:15 വരെയുള്ള ആ അരമണിക്കൂറാണ് അഭിജിത്ത് മുഹൂർത്ത സമയമായി കരുതപ്പെടുന്നത്. ഇതും വിജയം തരുന്ന ഒരു വഴിപാടാണ്. ഈ ഒരു മുഹൂർത്തത്തിൽ നമ്മൾ ഏതൊരു വഴിപാടുകൾ ചെയ്യുകയാണെങ്കിലും ഏതൊരു നല്ല കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് എത്തിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ സമയങ്ങളിൽ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നതും നാമങ്ങൾ ഉച്ചരിക്കുന്നതും നമുക്ക് അതീത ഫലം നമ്മളിലേക്ക് കൊണ്ടെത്തിച്ചു തരും. ഏതൊരു പ്രാർത്ഥന നിങ്ങൾ മുൻനിർത്തിയാണോ ഈ മുഹൂർത്ത സമയത്ത് വഴിപാടുകളും പൂജകളും ചെയ്യുന്നത്, അത് ഉടനെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിറവേറ്റിത്തരും എന്നും കൂടിയാണ് പറയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് മാസം തോറും വരുന്ന അഭിജിത്ത് നക്ഷത്ര ദിവസങ്ങളിൽ വഴിപാടുകളോ പൂജകളോ ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും കൂടി ദിവസവും വരുന്ന ഈ അഭിജിത്ത് മുഹൂർത്ത സമയത്തിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും 2 നെയ്ദീപം തെളിയിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങളും നാമങ്ങളും ജപിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇന്ന് അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത് എപ്പോഴാണ് എന്ന് കാണാം. അഭിജിത്ത് നക്ഷത്രം സമയം വരുന്നത് 12:25 മുതൽക്ക് 12:49 വരെയുള്ള ആ ഒരു 24 മിനിറ്റാണ് അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത്. സാധാരണ 27 നക്ഷത്രങ്ങൾ ഉള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മയിൽപ്പീലി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു നക്ഷത്രമാണ് ഈ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. അതായത് ഉത്രാടത്തിന്റെയും തിരുവോണത്തിന്റെയും ഇടയിൽ വരുന്ന ഉത്രാട നക്ഷത്രം അവസാനിക്കുകയും തിരുവോണ നക്ഷത്രത്തിന്റെ തുടക്കത്തിലും ഇടയിൽ വരുന്ന ആ ഒരു 24 മിനിറ്റിനെ അഭിജിത്ത് നക്ഷത്രം എന്നാണ് പറയുന്നത്. ഈ സമയത്ത് ഏതൊരു കാര്യങ്ങൾ ചെയ്താലും ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുമെന്നതിനാലും ലോക നന്മയ്ക്കായി ജനങ്ങൾ ഈ സമയത്തെ ദുരുപയോഗം ചെയ്യരുത് എന്ന ആ ഒരു കാരണത്താലുമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ മയിൽപ്പീലിക്ക് ഇടയിൽ ഈ ഒരു സമയത്തെ അല്ലെങ്കിൽ ഈ ഒരു നക്ഷത്രത്തെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായും പറയപ്പെടുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണോ മൈത്രേയ മുഹൂർത്തം പല സന്ദർഭങ്ങളിലും സമയങ്ങൾ മാറി വരുന്നത്, അതുപോലെ തന്നെയാണ് ചില സന്ദർഭങ്ങളിൽ ഇത് രാത്രിയിൽ വരാം, ചില സമയങ്ങളിൽ ഉച്ച സമയത്ത് വരാം, ചില സന്ദർഭങ്ങളിൽ പകൽ സമയത്ത് വരാം. ഇതെല്ലാം തന്നെ പഞ്ചാംഗങ്ങൾ അനുസരിച്ചും അതിന്റെ സമയങ്ങൾ അനുസരിച്ചും മാറുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വരുന്ന ഈ ഒരു സമയം എന്ന് പറയുന്നത് ഉച്ച സമയത്താണ്. പലരും പറയും, മാഡം ഇപ്പോൾ വീഡിയോ വൈകിപ്പോയി, ഞങ്ങൾക്ക് ഇത് കാണുവാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ജോലി സ്ഥലങ്ങളിലാണ്, എന്താണ് ചെയ്യേണ്ടത് എന്ന്. ജോലി സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏതൊരു മന്ത്രങ്ങൾ വേണമെങ്കിലും നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഒരു 24 മിനിറ്റ് എന്ന് പറയുമ്പോൾ ആ 24 മിനിറ്റിൽ നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലുവാൻ സാധിക്കുന്നുവോ അത്രയും തവണ ചൊല്ലാം. ഇനി ഒരു പക്ഷേ ഈ വീഡിയോ വൈകി ഞങ്ങൾ കാണുവാൻ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നു രാത്രി 8 മണി മുതൽക്ക് 9 മണി വരെയുള്ള സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുമുന്നിൽ നമുക്ക് നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് അഭിജിത്ത് നക്ഷത്ര സമയത്തുള്ള വഴിപാടുകൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളവർ ആദ്യം നമ്മുടെ മനസ്സിൽ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നടന്നു കിട്ടണമെന്നുണ്ടെങ്കിൽ, അത് എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും എത്ര ചെറിയ കാര്യങ്ങളാണെങ്കിലും സാരമില്ല, നിങ്ങൾക്ക് ആ കാര്യം ഉടനെ നിറവേറി കിട്ടണം. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടണം. അല്ലെങ്കിൽ മക്കളുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ അതിനൊരു തടസ്സം കിടക്കുകയാണ്, അത് മാറിക്കിട്ടണം. അല്ലെങ്കിൽ ഒരു തൊഴിൽ തുടങ്ങുവാനായിട്ട് പോവുകയാണ്, അത് വിജയത്തിലേക്ക് വന്നു ചേരണം എന്നെല്ലാം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു സമയത്ത് വഴിപാട് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടത്? നമ്മൾ ശുദ്ധമായിരിക്കണം എന്നുള്ളത് നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ മുൻപിൽ നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായി കാണും. അപ്പോൾ 2 നെയ്ദീപം ഒരു തട്ടിൽ വെച്ചുകൊണ്ട് ആ നെയ്ദീപം തെളിയിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമോ പടമോ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ വെച്ചിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏതു മന്ത്രമാണോ അറിയുന്നത് അത് ജപിക്കാം. അല്ലെങ്കിൽ ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം ജപിക്കാം. അല്ലെങ്കിൽ ഓം നമോ നാരായണായ നമ എന്നുള്ള മന്ത്രം ജപിക്കാം. അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്നുള്ള മന്ത്രം ജപിക്കാം. ഇതെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ജപിക്കാൻ സാധിക്കുന്ന മന്ത്രങ്ങളായതിനാൽ കുറേ നേരം ഈ 24 മിനിറ്റും നിങ്ങൾ ഈ മന്ത്രജപം തുടരേണ്ടതാണ്. ഈ മന്ത്രജപം തുടർന്നു കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധനകൾ ഭഗവാന്റെ തിരുസന്നിധിയിൽ കാണിച്ചു കഴിഞ്ഞതിനു ശേഷം നമുക്ക് പോകാം. ഇനി അഥവാ ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് ഈ സമയത്ത് മന്ത്രങ്ങൾ ജപിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. നമ്മുടെ ഏതൊരു പ്രാർത്ഥനകളാണെങ്കിലും ഏതെങ്കിലും ഒരു പ്രാർത്ഥന മാത്രം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ഈ വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതേ സമയത്ത് നമ്മുടെ ഓഫീസുകളിൽ ഇരുന്നു കൊണ്ടും നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മന്ത്രം ചൊല്ലുവാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവങ്ങൾ ആരാണോ അവരോട് നിങ്ങൾ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇന്ന് തിങ്കളാഴ്ചയാണ്. മാത്രമല്ല ശിവഭഗവാൻ ഏറ്റവും അനുയോജ്യമായ ഈ ദിവസത്തിൽ തന്നെയാണ് അഷ്ടമി തിഥിയും വരുന്നത്. അഷ്ടമി തിഥിയിൽ കാലഭൈരവരെയും സ്വർണ്ണഭൈരവരെയും നമ്മൾ പ്രാർത്ഥിച്ചാൽ, കാലഭൈരവരെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ കഷ്ടപ്പാടുകൾ നീങ്ങിക്കിട്ടുകയും സ്വർണ്ണാകർഷണ ഭൈരവരെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും ചെയ്യുന്നതായിരിക്കുമെന്ന് ഞാൻ തന്നെ പല വീഡിയോകളിലൂടെയും നിങ്ങളിലേക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് അഷ്ടമി തിഥിയും ചേർന്ന് വരുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് രാത്രിയിൽ 9 മണിവരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും മന്ത്രങ്ങൾ ജപിച്ച് ദീപവഴിപാട് ചെയ്യാവുന്നതാണ്. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നിങ്ങൾ ദീപവഴിപാടുകൾ ചെയ്താൽ മതി. ഒരുപാട് നമുക്ക് വലിയ രീതിയിൽ ദീപങ്ങൾ തെളിയിച്ച് പ്രാർത്ഥിക്കണം, പൂജകൾ ചെയ്യണം, വഴിപാടുകൾ ചെയ്യണമെന്നൊന്നും തന്നെയില്ല. വളരെ എളുപ്പത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായിട്ട് ഒരുപാട് സൂക്ഷ്മ സമയങ്ങൾ നമുക്ക് നമ്മുടെ പൂർവികന്മാർ തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം തന്നെയാണ് ഈ അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത്. നമുക്ക് ഒന്നും അറിയില്ല, ഞങ്ങൾക്കിതുവരെയും യാതൊരു വിധത്തിലുള്ള ഒരു അറിവും ഈ നക്ഷത്ര സമയത്തെക്കുറിച്ച് ഇല്ല എന്ന് പറയുന്നവർ ഇപ്പോൾ എല്ലാ ചാനലുകളിലും അഭിജിത്ത് നക്ഷത്ര സമയത്തെക്കുറിച്ചും മുഹൂർത്ത സമയത്തെക്കുറിച്ചും മൈത്രേയ മുഹൂർത്ത സമയത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾ ഈ സമയങ്ങളിൽ നമുക്കാവുന്നത് പോലെയുള്ള വഴിപാടുകളും പൂജകളും ചെയ്തു വരുന്ന സമയത്ത് നമ്മുടെ കഷ്ടപ്പാടുകൾ മാറ്റിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയങ്ങളെല്ലാം തന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ഒന്നാണ് ബ്രഹ്മമുഹൂർത്ത ദീപ വഴിപാട് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തലയെഴുത്തെ മാറ്റിയെടുക്കും ബ്രഹ്മമുഹൂർത്ത ദീപം എന്ന്. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു വ്യക്തി ഒരു തുടർച്ചയായി 7 ദിവസം ദീപം തെളിയിച്ച് വഴിപാട് ചെയ്താൽ തന്നെ അവരുടെ തീരാത്ത കർമ്മ പാപഫലങ്ങൾ പോലും തീർന്നു കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് 48 ദിവസങ്ങളിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ദീപ വഴിപാട് ചെയ്യുകയോ അല്ലെങ്കിൽ 21 ദിവസം തുടർച്ചയായിട്ട് ബ്രഹ്മമുഹൂർത്ത ദീപ വഴിപാട് ചെയ്യുകയോ ചെയ്യുമ്പോൾ നമ്മുടെ എത്ര വലിയ കഷ്ടപ്പാടുകളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഒരുപാട് പേർ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ദീപങ്ങൾ തെളിയിച്ച് അവരുടെ കഷ്ടപ്പാടുകളെല്ലാം മാറ്റിയെടുക്കുന്നതായും അത് മുഖാന്തരം അവർക്ക് ഫലം ലഭിച്ചതായും അറിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചാനലിൽ ഒരുപാട് വരുന്ന കമൻ്റാണ് അഭിജിത്ത് നക്ഷത്ര സമയത്തിൽ ദീപങ്ങൾ തെളിയിച്ച് പ്രാർത്ഥിച്ച് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിച്ചു എന്നുള്ള കാര്യം. അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ മാത്രമല്ല, നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലും ഒരുപാട് പേർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തുടർച്ചയായി ചെയ്യുക. നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുമ്പോൾ നമുക്ക് മനസ്സിൽ തന്നെ ഒരു ധൈര്യം വരും. നമ്മുടെ എല്ലാ വലിയ പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാൻ സാധിക്കും. ഞങ്ങൾക്ക് എപ്പോഴും ഭഗവാൻ തുണയായി ഉണ്ടാകുമെന്നുള്ള ആ ഒരു പരിപൂർണ വിശ്വാസം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ഉറച്ച മുതൽക്കൂട്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഈ ഒരു സമയത്ത് ഈ വഴിപാടുകൾ ചെയ്തു നോക്കുക. നിങ്ങളെ കൊണ്ട് ആവുന്ന രീതിയിൽ മന്ത്രജപങ്ങൾ ചൊല്ലുക. നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും ഭഗവാൻ ശ്രീകൃഷ്ണൻ മാറ്റിത്തരുമെന്ന് പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് അഭിജിത്ത് നക്ഷത്ര സമയത്ത് വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.